നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ വീടിന്റെ മുറ്റത്തിരിക്കുമ്പോഴോ അല്ലെങ്കിൽ വാതിൽക്കൽ കാലെടുത്ത് വെക്കുമ്പോഴോ പെട്ടെന്നൊരു പൂച്ച നിങ്ങളെ ഉറ്റുനോക്കുന്നത് കാണുന്നത് എന്തുകൊണ്ടാണെന്ന്? ചിലപ്പോൾ അത് ജനാലയ്ക്കൽ വന്നിരിക്കും, ചിലപ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ കാലുകളിൽ വന്നു തഴുകും. ഇത് കേവലമൊരു യാദൃച്ഛികതയാണോ, അതോ ഇതിനു പിന്നിൽ ആഴത്തിലുള്ള വല്ല രഹസ്യവുമുണ്ടോ? ഈ സൃഷ്ടിയിൽ ഒരു സംഭവവും വെറുതെ സംഭവിക്കുന്നില്ല എന്ന്. എല്ലാ കാര്യങ്ങളും ഊർജത്തിന്റെ അദൃശ്യമായ നൂലുകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഒരു ജീവി, പ്രത്യേകിച്ച് പൂച്ച, വീണ്ടും വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ടെങ്കിൽ അത് പ്രപഞ്ചം നിങ്ങളോട് എന്തോ പറയാൻ ആഗ്രഹിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, എന്തുകൊണ്ടാണ് പൂച്ച എന്ന്. ഭാരതീയവും പുരാതനവുമായ രഹസ്യ പാരമ്പര്യങ്ങളിൽ പൂച്ചകളെ അദൃശ്യശക്തികളുടെ സംരക്ഷകരായിട്ടാണ് കണക്കാക്കുന്നത്. നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത ഊർജത്തെ തിരിച്ചറിയാൻ അവയ്ക്ക് കഴിയുമെന്ന് പറയപ്പെടുന്നു. ഒരു പൂച്ച വീണ്ടും വീണ്ടും നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അത് ഭക്ഷണത്തിനോ അഭയത്തിനോ വേണ്ടി മാത്രമല്ല വരുന്നത് എന്നാണ്, മറിച്ച് ആ സ്ഥലത്തെ ഊർജവുമായി അത് ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ വീടിനു ചുറ്റും അതിന്റെ ആത്മാവിനെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും കമ്പനങ്ങളോ സ്പന്ദനങ്ങളോ ഉണ്ടാകാം. ഏതെങ്കിലും ഒരു ജീവി നിങ്ങളുടെ ജീവിതത്തിൽ ആവർത്തിച്ച് പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ വെറുതെ അവഗണിക്കരുത് എന്നാണ്. ഇത് പ്രപഞ്ചം നിങ്ങളോട് സംവദിക്കുന്ന രീതിയാണ്. പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ തിരക്കിലായിരിക്കും, പക്ഷെ പ്രകൃതി നമുക്ക് ചുറ്റും ചെറിയ ചെറിയ സന്ദേശങ്ങൾ അയച്ചുകൊണ്ടിരിക്കും. പൂച്ചയുടെ ആവർത്തിച്ചുള്ള വരവും അത്തരമൊരു സൂചനയാണ്. എന്താണ് ഈ സൂചന? ഇതിനുള്ള ഉത്തരം മൂന്ന് തലങ്ങളിൽ മനസ്സിലാക്കാം. ഒന്ന്, ഊർജത്തിന്റെ തലം. രണ്ട്, മാനസികവും ആത്മീയവുമായ തലം. മൂന്ന്, കർമ്മത്തിന്റെ തലം. ഊർജത്തിന്റെ തലത്തിൽ നോക്കുകയാണെങ്കിൽ പൂച്ചകൾക്ക് നെഗറ്റീവ് ഊർജത്തെ തിരിച്ചറിയാനും അത് ആഗിരണം ചെയ്യാനുമുള്ള കഴിവുണ്ട്. നിങ്ങളുടെ വീട്ടിൽ പെട്ടെന്ന് അസ്വസ്ഥതയോ വഴക്കോ അനാവശ്യമായ പിരിമുറുക്കമോ ഉണ്ടാകുന്നുണ്ടെങ്കിൽ പൂച്ച വരുന്നത് ആ ഊർജങ്ങളെ അത് തിരിച്ചറിയുന്നതുകൊണ്ടാകാം. പൂച്ച പതിവായി ഇരിക്കുന്ന സ്ഥലത്തെ വൈബ്രേഷനുകൾ മാറുന്നതായി പലപ്പോഴും കാണാറുണ്ട്. ഇത് അതിന്റെ സാന്നിധ്യത്തിന്റെ ശക്തിയാണ്. മാനസികവും ആത്മീയവുമായ തലത്തിൽ പൂച്ച ഒരു തരത്തിൽ ശ്രദ്ധയുടെയും അവബോധത്തിന്റെയും പ്രതീകമാണ്. അത് യാതൊരു ബഹളവുമില്ലാതെ നിശബ്ദമായി എല്ലാം നിരീക്ഷിക്കുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ ആവർത്തിച്ച് കാണപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ ശാന്തിയും സ്വയം അവബോധവും കൊണ്ടുവരേണ്ടതുണ്ട് എന്ന സന്ദേശമാകാമത്. അത് നിശബ്ദമായി ഓരോന്നിനെയും നിരീക്ഷിക്കുന്നതുപോലെ നിങ്ങളും നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും മുൻവിധികളില്ലാതെ നിരീക്ഷിക്കണം. ഇത് നിങ്ങളുടെ ഉള്ളിലേക്ക് തിരിയാനുള്ള ആത്മാവിന്റെ വിളിയാണ്. കർമ്മത്തിന്റെ തലത്തിൽ പല രഹസ്യ പാരമ്പര്യങ്ങളും വിശ്വസിക്കുന്നത് പൂച്ചകൾക്ക് ഈ ജന്മത്തിലെ മാത്രമല്ല, കഴിഞ്ഞ ജന്മങ്ങളിലെ ഊർജ പാറ്റേണുകളെപ്പോലും തിരിച്ചറിയാൻ കഴിയുമെന്നാണ്. ഒരു പൂച്ച നിങ്ങളുടെ വീടിനെ അതിന്റെ ഇടമാക്കി മാറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അതിനുമിടയിൽ ആഴത്തിലുള്ള ആത്മീയ ബന്ധമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ബന്ധം എങ്ങനെയുള്ളതാണ്? ഇത് മനസ്സിലാക്കാൻ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ നോക്കേണ്ടതുണ്ട്. ആ പൂച്ച നിങ്ങളുടെ അരികിൽ വരുമ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ ഉള്ളിൽ ഒരു ശാന്തിയോ അല്ലെങ്കിൽ വിചിത്രമായ ഒരു കൗതുകമോ തോന്നാറുണ്ടാകാം. ഇത് ഒരു മൃഗത്തിന്റെ പെരുമാറ്റം മാത്രമല്ല, നിങ്ങളുടെ ബോധത്തെ ഉണർത്താനുള്ള പ്രപഞ്ചത്തിന്റെ സന്ദേശമാണ്.
നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പാറ്റേൺ ആവർത്തിച്ച് കാണിക്കുകയാണെങ്കിൽ ഒന്ന് നിൽക്കൂ, അത് മനസ്സിലാക്കാൻ ശ്രമിക്കൂ എന്ന്. ഇത് ദൈവത്തിന്റെ സൂചനയാകാം. അതാണ് ഈ പൂച്ചയുടെ വരവിൽ ഒളിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഇത് മനസ്സിലാക്കിയ ശേഷം എന്തു ചെയ്യണമെന്ന്. ആദ്യത്തെ പടി ശ്രദ്ധിക്കുക എന്നതാണ്. ആ നിമിഷത്തെ അനുഭവിച്ചറിയുക. അതിനെ വെറും യാദൃച്ഛികതയായി കാണാതിരിക്കുക. ഓരോ തവണ പൂച്ച വരുമ്പോഴും അതിന്റെ ഭാവങ്ങളും കണ്ണുകളിലെ ആഴവും അതിരിക്കുന്ന സ്ഥലവും ശ്രദ്ധിക്കുക. അത് ഏതെങ്കിലും പ്രത്യേക സമയത്താണോ വരുന്നത്? അത് വാതിൽക്കൽ തന്നെ നിൽക്കുകയാണോ? അതോ വീടിനുള്ളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അത് ശാന്തമായി ഇരിക്കുകയാണോ അതോ അസ്വസ്ഥമാണോ? ഇവയെല്ലാം നിങ്ങൾക്കുള്ള സൂചനകളാണ്. ഈ സൂചന മനസ്സിലാക്കി നിങ്ങൾ ഉള്ളിലേക്ക് നോക്കാൻ തുടങ്ങുകയാണെങ്കിൽ സാവധാനം നിങ്ങൾ തിരിച്ചറിയും, ഇത് വെറുമൊരു പൂച്ചയല്ല, മറിച്ച് നിങ്ങളെ ഉണർത്താൻ ആഗ്രഹിക്കുന്ന പ്രപഞ്ചമാണെന്ന്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ആദ്യത്തെ രഹസ്യം. ഇതിപ്പോൾ വെറും തുടക്കം മാത്രമാണ്. ഈ രഹസ്യസൂചനയുടെ ആഴം ഇതിലും വലുതാണ്. അത് നമുക്ക് വിശദമായി മനസ്സിലാക്കാം. വീഡിയോ വലിച്ചു നീട്ടിയോ സ്കിപ്പ് ചെയ്തോ കണ്ടാൽ ഒന്നും മനസ്സിലാവില്ല. ഇനി നമുക്ക് മുന്നോട്ടു പോകാം. നിങ്ങൾ ഈ രഹസ്യസൂചനയെ ആഴത്തിൽ അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ പൂച്ചയുടെ ഈ വരവ് ഒരു സാധാരണ സംഭവമല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് പ്രപഞ്ചത്തിന്റെ വളരെ സൂക്ഷ്മവും നേരിട്ടുള്ളതുമായ സംവാദമാണ്. സത്യത്തിന്റെ വിളി വളരെ മൃദുവാണെന്ന് യോഗ ഉള്ളിൽ ശാന്തി വളർത്തുന്നവർക്ക് മാത്രമേ അത് കേൾക്കാൻ കഴിയൂ. അതിനാൽ ഈ പൂച്ച വരുമ്പോൾ അത് നിങ്ങളെ ഉള്ളിലെ ശാന്തിയിലേക്കും അവബോധത്തിലേക്കും വിളിക്കുകയാണ്. ഇത് കൂടുതൽ നന്നായി മനസ്സിലാക്കാൻ നിങ്ങളൊരു ചെറിയ ശീലം വളർത്തിയെടുക്കണം. ഓരോ തവണയും അത് പ്രത്യക്ഷപ്പെടുമ്പോൾ 2 മിനിറ്റ് ഒന്ന് നിൽക്കുക. വെറുതെ നോക്കുക. അതിന്റെ നടത്തം, കണ്ണുകൾ ഇരിക്കുന്ന രീതിയെല്ലാം മുൻവിധികളില്ലാതെ നിരീക്ഷിക്കുക. ഇങ്ങനെ ചെയ്യുന്നതുവഴി ഈ അനുഭവം സാവധാനം ധ്യാനമായി മാറുന്നത് നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ മനസ്സ് തനിയെ ശാന്തമാകാൻ തുടങ്ങും. ഇതാണ് ആ സൂചനയുടെ ആദ്യത്തെ ഗുണം. ഇത് നിങ്ങളുടെ ഉള്ളിലെ ഊർജത്തെ സ്ഥിരപ്പെടുത്താൻ തുടങ്ങുന്നു. ഇനി രണ്ടാമത്തെ തലം മനസ്സിലാക്കൂ. പലപ്പോഴും ഒരു ജീവി നമ്മുടെ ജീവിതത്തിലേക്ക് ആവർത്തിച്ചു വരുമ്പോൾ അത് നമ്മുടെ വീടിനും ചുറ്റുപാടുമുള്ള ഊർജത്തെക്കുറിച്ച് പറയാൻ വരുന്നതാണ്. പൂച്ചകൾ ഊർജത്തിന്റെ കാര്യത്തിൽ അത്ഭുതകരമായ സംവേദനക്ഷമതയുള്ളവരാണ്. നിങ്ങളുടെ വീടിനു ചുറ്റും നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയാത്ത വല്ല നെഗറ്റീവ് ഊർജവുമുണ്ടെങ്കിൽ പൂച്ച അതുടനെ തിരിച്ചറിയും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, അത് വീടിന്റെ ഏതെങ്കിലും ഒരു പ്രത്യേക കോണിലേക്ക് വീണ്ടും വീണ്ടും പോകുകയോ അവിടെ ഇരിക്കുകയോ ചെയ്യുന്നത്. ആ സ്ഥലത്തെ ഊർജത്തിന്റെ അസന്തുലിതാവസ്ഥയുടെ സൂചനയാകാമത്. ഭാരതീയ പാരമ്പര്യങ്ങളിൽ പൂച്ചകളെ ഒരിക്കലും സാധാരണമായി കണക്കാക്കിയിട്ടില്ല. ഗ്രാമങ്ങളിൽ ഇപ്പോഴും ആളുകൾ വിശ്വസിക്കുന്നത് പൂച്ചകൾക്ക് നെഗറ്റീവ് ഊർജത്തെ ആഗിരണം ചെയ്യാനും വീടിനെ സംരക്ഷിക്കാനും കഴിയുമെന്നാണ്. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ പെട്ടെന്ന് പിരിമുറുക്കമോ അസ്വസ്ഥതയോ അജ്ഞാതമായ പേടിയോ അനുഭവപ്പെടുകയും അതേസമയം പൂച്ച വരാൻ തുടങ്ങുകയും ചെയ്താൽ അതൊരനുഗ്രഹമായി കരുതുക. എല്ലാ ഊർജത്തിന്റെയും ഉറവിടം നമ്മുടെ ചിന്തകളും വികാരങ്ങളുമാണ്. വീട്ടിൽ വഴക്കോ പിരിമുറുക്കമോ പരാതികളോ ഉണ്ടെങ്കിൽ ആ നെഗറ്റീവ് വൈബ്രേഷൻ വീട് മുഴുവൻ വ്യാപിക്കും. പൂച്ചയുടെ വരവ് പ്രപഞ്ചം നിങ്ങളെ സജ്ജമാക്കുന്നതിന്റെ സൂചനയാകാം നിങ്ങളുടെ വീടിന്റെ ഊർജത്തെ ശുദ്ധീകരിക്കാൻ. നിങ്ങൾ വീട്ടിൽ ധൂപദീപങ്ങൾ തെളിക്കുമ്പോഴോ ശാന്തമായി ഇരുന്നു ധ്യാനിക്കുമ്പോഴോ സ്നേഹത്തിന്റെ അന്തരീക്ഷമുണ്ടാക്കുമ്പോഴോ പൂച്ച കൂടുതൽ സമയം ശാന്തമായിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അത് അതിന്റെ മൗനമായ അംഗീകാരമാണ്.
ഇനി മൂന്നാമത്തെ തലത്തെക്കുറിച്ച്, അതായത് ആത്മീയ തലത്തെക്കുറിച്ച് സംസാരിക്കാം. പ്രപഞ്ചം നമുക്ക് ആവർത്തിച്ച് സൂചനകൾ നൽകുമ്പോൾ അതിന്റെ ലക്ഷ്യം കേവലം ജാഗ്രത പാലിക്കലല്ല, മറിച്ച് നമ്മളെ ആത്മീയ വളർച്ചയിലേക്ക് നയിക്കലാണ്. ജീവിതത്തിൽ ആവർത്തിച്ചുണ്ടാകുന്ന ഓരോ സംഭവവും ഒരുതരം ആത്മീയ തള്ളലാണ്, സ്പിരിച്വൽ പുഷ്. ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കാൻ വേണ്ടിയാണത്. ഉള്ളിലേക്ക് നോക്കാനുള്ള സമയമായി എന്ന് പൂച്ചയുടെ വരവും പറയുന്നു. ജീവിതത്തിന്റെ ദിശ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ചിന്തകളിലും വികാരങ്ങളിലും ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ഈ സൂചന നിങ്ങളെ ധ്യാനത്തിലേക്കും ആത്മനിരീക്ഷണത്തിലേക്കും ശാന്തിയിലേക്കും നയിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രകൃതി എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് യോഗമ്മളത് കേൾക്കാൻ പഠിക്കണം എന്നു മാത്രം. ഈ പൂച്ച പ്രകൃതിയുടെ ആ ശബ്ദമാണ്. ജീവിതത്തിന്റെ നിശബ്ദ നിമിഷങ്ങളിൽ അത് നിങ്ങളെ വിളിക്കുകയാണ്, ഇനി നിങ്ങളുടെ ഉള്ളിലെ ആഴത്തെ അനുഭവിക്കുമെന്ന്. ഈ സൂചന മനസ്സിലാക്കി നിങ്ങൾ എന്തു ചെയ്യണം? ഒന്നാമത്തെ പടി സ്വീകരിക്കുക എന്നതാണ്. പൂച്ചയുടെ വരവ് പേടിക്കാനോ അന്ധവിശ്വാസത്തിൽപ്പെടാനോ ഉള്ള കാര്യമല്ല, മറിച്ച് കൃതജ്ഞത പ്രകടിപ്പിക്കേണ്ട നിമിഷമാണ്. അത് വരുമ്പോൾ സ്നേഹത്തോടും കരുണയോടും കൂടി അതിനെ നോക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പതുക്കെ സംസാരിക്കുകയും ചെയ്യാം, കാരണം എല്ലാ ജീവികളും സ്നേഹത്തിന്റെ ഭാഷ മനസ്സിലാക്കും. രണ്ടാമത്തെ പടി നിങ്ങളുടെ വീടിന്റെയും മനസ്സിന്റെയും ഊർജ്ജത്തെ ശുദ്ധീകരിക്കുക എന്നതാണ്. ധ്യാനം, മന്ത്രങ്ങൾ, പോസിറ്റീവ് വികാരങ്ങൾ ഇവയെല്ലാം ചേർന്ന് പ്രപഞ്ച ഊർജ്ജത്തെ ആകർഷിക്കുന്ന അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. മൂന്നാമത്തെ പടി ഓരോ തവണയും ഈ അനുഭവത്തെ ഉള്ളിന്റെ ഉള്ളിൽ ആഴത്തിൽ അനുഭവിക്കുക എന്നതാണ്. ഇതിനെ വെറുമൊരു സംഭവമായി കാണരുത്, പ്രപഞ്ചത്തിന്റെ സന്ദേശമായി കാണുക. ഈ അനുഭവം സാവധാനം നിങ്ങളുടെ ബോധത്തെ മാറ്റും. മുമ്പ് നിങ്ങളെ വിഷമിപ്പിച്ചിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങളെ ബാധിക്കാത്തത് നിങ്ങൾക്ക് കാണാം. അസ്വസ്ഥമായിരുന്ന മനസ്സ് ഇപ്പോൾ ശാന്തമാകാൻ തുടങ്ങിയിരിക്കുന്നു. ഇതാണ് ആ പൂച്ച നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം. അത് നിങ്ങളുടെ വീട്ടിലേക്ക് മാത്രമല്ല, നിങ്ങളുടെ ഉള്ളിലേക്കും ശാന്തി കൊണ്ടുവരികയാണ്. പക്ഷേ ഈ രഹസ്യത്തിന്റെ ആഴം ഇവിടെ തീരുന്നില്ല. അടുത്ത ഭാഗത്ത് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഈ സൂചന നിങ്ങളുടെ കർമ്മവുമായും ജീവിതത്തിലെ അദൃശ്യ പാറ്റേണുകളുമായും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. കാരണം ചിലപ്പോൾ ഈ പൂച്ച വർത്തമാനകാലം മാത്രമല്ല, നിങ്ങളുടെ ഭൂതകാലത്തിന്റെയും വരാനിരിക്കുന്ന കാലത്തിന്റെയും സാക്ഷിയാണ്. ഇനി നമ്മൾ ഈ രഹസ്യസൂചനയുടെ അവസാനത്തെയും ഏറ്റവും ആഴമേറിയതുമായ തലത്തിലേക്ക് കടക്കുമ്പോൾ ഇത് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. പൂച്ചയുടെ ഈ വരവ് കേവലം ഈ നിമിഷത്തെ അനുഭവം മാത്രമല്ല, ഇത് നിങ്ങളുടെ ജീവിതത്തിലെ അദൃശ്യമായ കർമ്മങ്ങളുമായും ഊർജ്ജ പാറ്റേണുകളുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ഓരോ സംഭവവും ഓരോ കൂടിക്കാഴ്ചയും ഓരോ ജീവിയും നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത് ഏതെങ്കിലും കാരണത്താലാണെന്ന്. ഈ കാരണങ്ങൾ പലപ്പോഴും നമ്മുടെ കഴിഞ്ഞകാല കർമ്മങ്ങളുടെയും ചിന്തകളുടെയും സൂക്ഷ്മമായ ഫലങ്ങളാണ്. അതുകൊണ്ട് ഈ പൂച്ച നിങ്ങളുടെ വീടിനെ അതിന്റെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കുമ്പോൾ അത് വെറും യാദൃശ്ചികതയല്ല. ഇത് നിങ്ങളും അതിനുമിടയിലുള്ള ആഴത്തിലുള്ള അദൃശ്യബന്ധത്തെയാണ് കാണിക്കുന്നത്. ചിലപ്പോൾ ഈ ബന്ധം കഴിഞ്ഞ ജന്മത്തിലെ ഏതെങ്കിലും അപൂർണമായ ബന്ധവുമായി ബന്ധപ്പെട്ടിരിക്കാം. നിങ്ങളുടെ ആത്മാവും ഈ ജീവിയുടെ ആത്മാവും മുമ്പും എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ടാകാം. അത് നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും വീണ്ടും വരുന്നത് അതിന്റെ ബോധത്തിന് നിങ്ങളുടെ വീടിന്റെ ഊർജ്ജത്തിലോ നിങ്ങളുടെ ആത്മാവിലോ എന്തോ ആകർഷണം അനുഭവപ്പെടുന്നതുകൊണ്ടാണ്. ഈ ആകർഷണം വെറും സ്നേഹമോ ഭയമോ അല്ല, മറിച്ച് ഒരു ആത്മീയ ബന്ധത്തിന്റെ സൂചനയാണ്.
ആ പൂച്ച നിങ്ങളുടെ കാലിനരികിൽ ഇരിക്കുമ്പോഴോ വീടിനു ചുറ്റും നടക്കുമ്പോഴോ അന്തരീക്ഷം പെട്ടെന്ന് ഭാരം കുറഞ്ഞതായി നിങ്ങൾക്ക് അനുഭവപ്പെടാം. ഇതൊരു സാധാരണ അനുഭവമല്ല, മറിച്ച് ഒരു സൂക്ഷ്മമായ ഊർജ്ജ കൈമാറ്റമാണ്, സബ്റ്റിൽ എനർജി എക്സ്ചേഞ്ച്. ഈ അനുഭവത്തെ കൂടുതൽ ആഴത്തിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഓരോ തവണ പൂച്ച വീട്ടിൽ വരുമ്പോഴും കുറച്ചു നിമിഷം ധ്യാനമിരിക്കുക. കണ്ണുകൾ അടച്ച് ആ നിമിഷത്തെ അനുഭവിക്കുക. ആ ജീവന്റെ ശബ്ദം, അതിന്റെ നടത്തം, ശ്വാസം, ഇതെല്ലാം നിങ്ങളെ പ്രകൃതിയോടും പ്രപഞ്ചത്തോടും കൂടുതൽ അടുപ്പിക്കും. ഇതൊരു സാധാരണ ധ്യാനമല്ല, പ്രകൃതിയോടുള്ള ആത്മാവിന്റെ ബന്ധമാണത്. ഓരോ ജീവിയും തന്നിൽ ഒരു തീപ്പൊരി സൂക്ഷിക്കുന്നുണ്ടെന്ന് നമ്മൾ ആ തീപ്പൊരിയെ അനുഭവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലും ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കുന്നു. മറ്റൊരു പ്രധാന കാര്യം, പൂച്ചയുടെ ഈ വരവ് നിങ്ങളുടെ ഊർജത്തിന്റെ ഒരു കണ്ണാടി കൂടിയാണ്. നിങ്ങൾ അസ്വസ്ഥനാണെങ്കിൽ, ജീവിതത്തിൽ സന്തുലിതാവസ്ഥയില്ലെങ്കിൽ, ഈ ജീവി നിങ്ങളുടെ ജീവിതത്തിൽ ശാന്തിയുടെ സന്ദേശവുമായി വരുന്നു. ഇനി നിങ്ങൾ നേരത്തെ തന്നെ ശാന്തനും പോസിറ്റീവുമാണെങ്കിൽ ഈ ജീവി ആ ഊർജത്തെ കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ അനുഭവത്തെ ലഘുവായി കാണരുത്. ഇതിനെ ജീവിതത്തിലെ ഒരു പവിത്ര നിമിഷമായി കരുതുക. ഇപ്പോൾ നിങ്ങൾ ഈ രഹസ്യസൂചനയുടെ എല്ലാ തലങ്ങളും മനസ്സിലാക്കിക്കഴിഞ്ഞു. ഊർജം, മാനസികം, ആത്മീയം, കർമ്മം എന്നിവ. ഇതിന്റെ യഥാർത്ഥ സന്ദേശവും ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. പ്രപഞ്ചം നമുക്കെപ്പോഴും സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ തന്നെയാണ് അത് അവഗണിക്കുന്നത്. ഈ പൂച്ചയിലൂടെ നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അവബോധത്തിനും സ്നേഹത്തിനും ശാന്തിക്കും സ്ഥാനം നൽകുക. നിങ്ങളുടെ വീടിന്റെയും മനസ്സിന്റെയും ഊർജത്തെ ശുദ്ധമായി സൂക്ഷിക്കുക. ഏറ്റവും പ്രധാനമായി ജീവിതത്തിലെ ഓരോ ചെറിയ അനുഭവത്തെയും ശ്രദ്ധയോടും കൃതജ്ഞതയോടും കൂടി സ്വീകരിക്കുക. ഓർക്കുക, എപ്പോഴാണോ ഈ പൂച്ച നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്, അത് വെറുമൊരു വരവല്ല, മറിച്ച് പ്രപഞ്ചം നിങ്ങളുടെ വാതിൽക്കൽ മുട്ടുന്ന നിമിഷമാണ്. അത് പറയുകയാണ്, നോക്കൂ, ഓട്ടപ്പാച്ചിലിനിടയിൽ ജീവിക്കുന്ന ഒന്നല്ല ജീവിതം. നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ ചെറിയ സൂചനകളിലും ജീവിതം ഒളിഞ്ഞിരിപ്പുണ്ട്. പ്രിയ പ്രേക്ഷകരെ, ഈ അറിവ് നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ, സത്യമായും നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം പകരാൻ എത്തിയതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഈ അനുഭവം മറ്റുള്ളവർക്കും പങ്കുവയ്ക്കുക. ഞങ്ങളുടെ ഈ യാത്രയിൽ ഒപ്പമുണ്ടാകാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ആവശ്യമുള്ളവരിലേക്ക് എത്തിക്കുക.